സിബി വെള്ളമറ്റം കഴിഞ്ഞ തവണത്തെ ചാമ്പ്യനായ സിബി വെള്ളമറ്റമാണ്.
കളത്തിലിറങ്ങിയല്ലോ നമ്മളെ താരരാജാവ് സിബി വെള്ളമറ്റമാണ് നമ്മുടെ താരരാജാവ് കളത്തിലിറങ്ങി. അതുകൊണ്ട് നമ്മുടെ കാണികളെന്ന് പ്രത്യേകം
വെറുതെ ആരും മഞ്ഞ കൊള്ളണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സിബി വെള്ളമറ്റം ദാ രണ്ട് കൈയും വിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ട് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ ഭവനത്തെ ഒന്നാമനായ സിബി വെള്ളമറ്റമാണ് ഈ തടിചുമടിന്റെ ഒന്നാമനെന്ന് അറിയിച്ചുകൊണ്ട് ഇരു കൈ പോലും പിടിക്കാണ്ട് തടിയിൽ തൊടുക പോലും ഇല്ലാണ്ട് സിബി വെള്ളമറ്റം ഇതാ ഈ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫിനിഷ് പോയിന്റുകൾ പലതും കടന്ന് മാറി നിൽക്കുക.
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, ദയവ് ചെയ്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആരും കൂക്കി വിളിച്ചില്ലെങ്കിലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ റൗണ്ട് നമ്പർ രണ്ട്, ആ മൂന്നാമത്തെ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നു സിബി വെള്ളമറ്റം.
മാറിയ സിബിനെ തടസ്സപ്പെടുത്തില്ലേ? മാറിയ
സിബി വെള്ളമറ്റം മൂന്നാമത്തെ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നു.
സിബി വെള്ളമറ്റം നല്ലൊരു കൈ കൊടുക്ക. നമ്മുടെ ഇവിടുത്തെ എല്ലാ പ്രാവശ്യവും ഒന്നാം സമ്മാനം മേടിക്കുന്ന എന്റെ കാണികട്ടെ
സിബി ഒരു പതിനഞ്ച് റൗണ്ട് വെച്ചിട്ട് ആള് കൂടെ നടന്നു.
സിബി വെള്ളമറ്റം
ഒരു പതിനഞ്ച് റൗണ്ടെങ്കിലും കഴിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാര് നമ്മുടെ സംഘാടകർ പറഞ്ഞാൽ മതി. സിബി വെള്ളമറ്റം നമ്മുടെ എല്ലാ പ്രാവശ്യവും ഒന്നാം സമ്മാനം കൊണ്ടുവരുന്ന ആളാണ്.
ദാ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു.
തടിചുമട് മത്സരത്തിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് കൗണ്ടറുമായി ബന്ധപ്പെടുക. വെറും തുച്ഛമായ പൈസയുള്ളൂ, വെറും നൂറ് രൂപ.
തടിചബോർഡ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ സിബിയെ എല്ലാ എല്ലാ കായിക പ്രേമികളും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ സംഘാടകർ ഇച്ചിരി അകന്നായിരുന്നു, സിബി താഴെ ഇടുവൊന്നുമില്ല. ഒരു പതിനഞ്ച് റൗണ്ടെങ്കിലും കഴിഞ്ഞിട്ട് ആ സിബി ആ താഴെ ഇടുള്ളൂ. അങ്ങനെ ഇടുമെന്നല്ല, ഇവിടെ കൊണ്ട് വെക്കുകയുള്ളൂ. നമ്മൾ തന്നെയാ പുലി.
ശിവപ്രിയം ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സിബി വെള്ളമറ്റം.
കളത്തിലെ ഒന്നാമൻ നമ്മൾ തന്നെയാന്ന് ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. പലതവണ പലതവണ തെളിയിച്ചിട്ടുള്ള ഒരാളാണ് സിബി.
ഈ വണ്ണപ്പുറത്തെ ഓണാഘോഷ മത്സരം എന്തൊക്കെ സംഘടിപ്പിച്ചോ അന്നൊക്കെ ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയിട്ടുള്ള സിബി വെള്ളമറ്റമാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
സിബി വെള്ളമറ്റം നല്ലൊരു കയ്യടി കൊടുക്ക്. നമ്മുടെ നാടിന്റെ പൊന്നോമന. നേരത്തെയൊക്കെ രണ്ട് കൈയും വിട്ടായിരുന്നു അഭ്യാസം. ഇന്ന് ആശാന് പ്രായം കൂടിയില്ലേ, അതിന്റെ അനുസരിച്ച് കൈ പിടിച്ചേക്കണേ.
ഇതാർക്കും വിട്ടുകൊടുക്കില്ല.
പക്ഷേ ഈ കൈയൊന്നും പിടിക്കണ ആള്
ഏ ഒരു പ്രായം കൂടിയിട്ടില്ല.
സിബി വെള്ളമറ്റത്തിന് നല്ലൊരു കൈയടി കൊടുക്കുക. നമ്മുടെ അമ്പാടനൊക്കെ ഇവിടെ കാണികളായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അമ്പാടൻ പല പ്രാവശ്യം പറഞ്ഞു ഈ തടി ഞാൻ എടുക്കാമ.
ദാ ഏഴാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് സിബി വെള്ളമറ്റം.
സിബി വെള്ളമറ്റത്തിന് നല്ലൊരു കൈയടി കൊടുത്തേ. നമ്മുടെ കാണികളൊരു നല്ല കൈയടി കൊടുത്തേ.
വാഴവര ബാബുവിന്റെ അളവ് ആയിരത്തി മുപ്പതടി.
ദാ ഏഴാമത്തെ റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു സിബി വെള്ളമറ്റം.
ഇല്ല ബാബുച്ചേട്ടാ, ഇല്ല, ബാബുച്ചേട്ടൻ ഇത് തരില്ല. ഇനിയുണ്ട്.
മുണ്ടമുടിയുടെ പൊന്നോമന പുത്ര സിബി വെള്ളമറ്റം.
ജോൺ സാറ് കളത്തിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ.
I N T U സിയുടെ പൊന്നോമന പുത്രൻ സിബി വെള്ളമറ്റം എട്ടാമത്തെ റൗണ്ടിലേക്ക്.
സിബി വെള്ളമറ്റത്തിന് നല്ലൊരു കൈയടി. എന്റെ പച്ചാമാരെ, നിങ്ങൾ ഈ കണ്ടു നിൽക്കുന്ന ഒരു കയ്യടി കൊടുത്താൽ ആ പുള്ളിക്ക് ചുമക്കാനുള്ള ഒരു ഉത്സാഹം കാണൂലേ? ഒന്ന് കൈയടിക്ക.
ബാബു കാപ്പിരി മനോജ് വന്ന് മഞ്ഞ കൊള്ളണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സിബി വെള്ളമറ്റം
ഒന്നുമല്ലെങ്കിൽ നമ്മൾ ചോദിച്ചിട്ടല്ലേ, ചുമ്മാണ്ടല്ലോ. സിബിക്കൊരു നല്ലൊരു കൈയടി കൊടുത്ത ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ നമ്മുടെ സിബിക്ക്.
ആ എട്ടാമത്തെ റൗണ്ട്.
ആ ദേ വരുന്നു, ദേ വരുന്നു, വേണ്ട വരുന്നു, വരുന്നു.
ആ ഒൻപതാമത്തെ റൗണ്ട്, റൗണ്ട് നമ്പർ ഒൻപത്. സിബി വെള്ളമറ്റം റൗണ്ട് നമ്പർ ഒൻപത്. ആ രാജു പുറത്തിറങ്ങുന്നതാണ്.
കഴിഞ്ഞ വർഷത്തെ വിജയി
ഒൻപത്, സിബി വെള്ളമറ്റം ഒൻപതാമത്തെ റൗണ്ട്.
ഒമ്പതാമത്തെ റൗണ്ടിലേക്ക് സിബി വെച്ചാക്കുന്നു. വീണ്ടും നോക്കുന്നു ഈ ഒമ്പത് പതിനഞ്ച് റൗണ്ട് വെച്ചതിന് ശേഷം ഇവിടെ തടി ഞങ്ങൾ നോക്കുള്ളൂ. ഇനി അതൊക്കെ മേലെ എടുത്താ ഞങ്ങൾ മുപ്പത് റൗണ്ട് വെക്കുമെന്ന് പറഞ്ഞാണ് നമ്മുടെ സിബി.
പത്താമത്തെ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നത് സിബി വെള്ളമറ്റം
സിബിനെ ഒന്നും ഇവിടെ വെല്ലാൻ പറ്റിയ ആളൊന്നുമില്ല.
റൗണ്ട് നമ്പർ പത്ത്.
സിബി, സിബി മച്ചാ പയ്യെ മതിയോ മച്ചാനെ? അങ്ങോട്ട് നോക്കണ ആള്.
സിബി നീ നാണം കെടുത്തരുത്, ഒരു റൗണ്ടും കൂടി വെക്കണം.
മുപ്പതടി കൂടി വെച്ചാൽ
സിബി നാണം കെടുത്തരുത് എന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ പ്രോത്സാഹിക്കില്ല.
ഇല്ല, വിട്ടുകൊടുക്കില്ല, ഇല്ല, വിട്ടുകൊടുക്കില്ല.
ഞങ്ങൾ വെള്ളപ്പുറത്തിന്റെ മുന്നിൽ ഞങ്ങൾ തോക്കാൻ സമ്മതിക്കില്ല.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
സിബി, സിബി വെള്ളമറ്റ ഇല്ല.
ഇല്ല, വിട്ടുകൊടുക്കില്ല. റൗണ്ട് നമ്പർ പതിനൊന്ന്,
പല നോക്കി
സിബി വെള്ളമറ്റം റൗണ്ട് നമ്പർ പതിനൊന്ന് വിട്ടുകൊടുക്കില്ല.
ആ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. റൗണ്ട് നമ്പർ പതിനൊന്നിലേക്ക് സിബി തയ്യാറിക്കുന്നു.
റൗണ്ട് നമ്പർ പതിനൊന്ന്.
ഇല്ല, ഞങ്ങൾ പതിനഞ്ച് വെക്കാണ്ട് തടി താഴെ വെക്കില്ല.
ഇനി ആരാണ് കയ്യടി?
ഇതാണ് ഞങ്ങളുടെ പൊന്നോമന, ഞങ്ങളുടെ ഞങ്ങളുടെ മുണ്ടമുടിയുടെ പൊന്നോമന പുത്രൻ സിബി വെള്ളമറ്റം.
പന്ത്രണ്ട്, റൗണ്ട് നമ്പർ പന്ത്രണ്ട്, സിബി വെള്ളമറ്റം പന്ത്രണ്ട്.
Hop, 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 hop. George sir കളത്തിലിറങ്ങിയപ്പോ മക്കളെ കൈയടിക്കണ, കൈയടിക്കണ മക്കളെ കൈ.
ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സിബി പന്ത്രണ്ട്.
എടാ തിന്റുമാനെ കൈയടിച്ച് കൈയടിക്കണ തിന്റുമാനെ.
ആ കൈയടിക്കണ മക്കളെ. പന്ത്രണ്ട്, റൗണ്ട് നമ്പർ പന്ത്രണ്ട്, സിബി വെള്ളമറ്റം.
നമ്മളെ സിബിച്ചേട്ടൻ റൗണ്ട് അടിച്ചങ്ങനെ പന്ത്രണ്ട് റൗണ്ടാണ്. വാഴവര ബാബുച്ചേട്ടന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിബി വെള്ളമറ്റം പന്ത്രണ്ട് റൗണ്ട്. തടിയുടെ മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് ഉടൻ നമ്മുടെ കൗണ്ടറിൽ വെറും നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏ ഇതാണ് പന്ത്രണ്ട് റൗണ്ട് എടുത്ത സിബി വെള്ളമറ്റം. ഇതാണ് നമ്മുടെ ആള്.
അസേ അടുത്തായിട്ട് പേര് രജിസ്റ്റർ ചെയ്തതാരാ?
അടുത്തത് സിറിൽ കുര്യൻ കുഞ്ഞി.
ആ ഏ വെള്ളാമറ്റത്തിന് ബദലായിട്ട് സിബി കുര്യൻ ഇറങ്ങിയിട്ടുണ്ടോ? അവനും കഴിഞ്ഞ പ്രാവശ്യം ആവറേജ് ഒന്നും ഈ കളിക്കാൻ പിടിച്ചതാ. നമ്മള് കുഞ്ഞിനൊക്കെ വിളിക്കും മുണ്ടമുടിയിലാ. ഈ മുണ്ടമുടിക്കാരെ ഉള്ളൂ ഇവിടെ താരം. മുണ്ടമുടിക്കാരെ എല്ലാം മറ്റേ ടീം.